പെഡസ്ട്രിയൻ ഫുട്പാത്തുകളിൽ ആളുകൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്, അവർ ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്താൽ താങ്കൾ വന്നേക്കുന്നത്. അപ്പോൾ എന്ത് ഗുരുതരമായ കുറ്റമായതെന്ന് അറിയാമോ?
നിങ്ങളുടെ ലൈസൻസ് പലരും അത്യാവശ്യമായിട്ട് പോകുന്നതായിരിക്കാം.
അത്യാവശ്യമുണ്ട്. ആൾക്കാർ ക്രോസ് ചെയ്യുന്നവർ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ
ഞാൻ കണ്ടു അത്.
ഈ റോഡിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കണോ?
അത്യാവശ്യം നടക്കുമോ?
വേണ്ട സാറേ, ഈ വട്ടത്തെ
ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട് എടപ്പാൾ IDTRൽ, അവിടത്തേക്ക് അയക്കണോ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട്?
ഇല്ല സാറേ, ഇനി
ഒരാഴ്ചയായിട്ട് പോകുന്നതായിരിക്കാം.
ആൾക്കാർ ക്രോസ് ചെയ്യുന്നവർ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ
ഞാൻ കണ്ടു അത്.
ഈ
അത്യാവശ്യം നടക്കുമോ?
ഞാൻ കണ്ടു സാറേ,
റോഡിൽ ആർക്കാ മുൻഗണന? ആർക്കാ? ഇന്ന് രാവിലെ ഒരു അപകടത്തിനെ കണ്ടായിരുന്നോ? ആ, അത് കാണാത്തതിന്റെ കുഴപ്പമാ. പലരും അത്യാവശ്യമായിട്ട് പോകുന്നതായിരിക്കാം.
അത്യാവശ്യമുണ്ട്. ആൾക്കാർ ക്രോസ് ചെയ്യുന്നവർ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ
ഞാൻ കണ്ടു അത്.
ഈ
അത്യാവശ്യം നടക്കുമോ?
ഞാൻ കണ്ടു സാറേ, ഞാൻ കണ്ടു.
റോഡിൽ ആർക്കാ മുൻഗണന? ആർക്കാ ഇതേപോലെ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ടെങ്കിൽ?
ഞാൻ അതുകൊണ്ട് ഇല്ല, ഒരിക്കലും അല്ല.
അപ്പൊ കണ്ടിട്ടാണ് നിങ്ങൾ ആവർത്തിക്കുന്നത്. പിന്നെന്താണ് ഇപ്പൊ കണ്ടതെന്താ?
അടുത്ത് വന്നുകൊണ്ട് ഇത് കയറി പോന്നുള്ളൂ. മക്കളെ സാധനം
അങ്ങനെ കയറി പോകരുത്. ആരെങ്കിലും ക്രോസ് ചെയ്യാൻ നിൽപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിർത്തുക.
നമുക്കറിയാം സാറേ.
ലൈസൻസ് കാണി, ലൈസൻസ് കാണി. ഇനി ആവർത്തിക്കരുത് ഇതേപോലെ.
ഓ ഇല്ലില്ല, അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല ഒരിക്കലും.
ആവർത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ടി വരും. റിപ്പീറ്റ് ചെയ്ത് ഒഫൻസ് റിപ്പീറ്റ് ചെയ്ത്.
ഇത് എവിടെ എത്തേണ്ട? 5 മണിക്കുള്ളിൽ
കാനറ ബാങ്ക്.
ലൈസൻസ് കാണി, അതിന്റെ ഫോട്ടോ കാണില്ലേ
കാനറ ബാങ്കിൽ 5 മണിക്കുള്ളിൽ എത്തേണ്ടതാണ്.
സാറേ? ഫോട്ടോ എടുത്തുതരാം. ഒന്ന് ലൈസൻസ് കൊണ്ട് കാണിച്ചിരുന്നോ.
ആ, ഞങ്ങൾ ലൈസൻസ് കാണിച്ചാൽ മതി കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ട്. അല്ലെങ്കിൽ സമയം പോവല്ലേ.
അതെ, ഈ പെഡസ്ട്രിയൻ ഫുട്പാത്തുകളിൽ ആളുകൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്, അവർ ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്താൽ താങ്കൾ വന്നേക്കുന്നത്. അപ്പോൾ എന്ത് ഗുരുതരമായ കുറ്റമായതെന്ന് അറിയാമോ?
നിങ്ങളുടെ ലൈസൻസ് നിങ്ങൾ ഒരു വണ്ടി
നമ്മളൊരല്പം കൂടെ ശ്രദ്ധ പാലിക്കേണ്ടതല്ലേ? പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ആയിട്ട് നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നതല്ലേ?
ഈ ഒരു ക്രോസ് ചെയ്യുന്ന ഒരു വണ്ടിയുടെ മുകളിൽ കൂടാണോ ക്രോസ് ചെയ്യുന്നത്?
പെഡസ്ട്രിയൻ ഫുട്പാത്തിൽ
അടുത്ത വണ്ടി
നിൽക്കുന്ന യാത്രക്കാരെ ഇടിച്ചിടുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശ്രദ്ധിക്കണ്ടേ ഇതൊക്കെ? യാത്ര തുടർന്നു, ഇത് ശ്രദ്ധിക്കുക കേട്ടോ തുടർന്നുള്ള യാത്രകൾ.
ഫൈൻ വരും കേട്ടോ, ഇതിന് ഫൈൻ വരും.
ഫൈനുണ്ടാവും, ഫൈനുണ്ടാവും.
ആൾക്കാർ റോഡ് ക്രോസ് ചെയ്ത് നിൽപ്പുണ്ടെങ്കിൽ വണ്ടി ചവിട്ടി കൊടുക്കണം. ഇന്ന് രാവിലെ ഒരു അപകടത്തിനെ കണ്ടായിരുന്നോ? ആ, അത് കാണാത്തതിന്റെ കുഴപ്പമാ. ഇങ്ങനെ ആൾക്കാർ അവിടെ ക്രോസ് ചെയ്യാൻ നിൽപ്പുണ്ടെങ്കിലേ സീബ്ര ലൈനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വണ്ടി നിർത്തി കൊടുക്കണം. ഇപ്പൊ ആള് നിന്നിട്ട് നിർത്താനേ എന്താ? അപ്പൊ അവിടെ ആള് ക്രോസ് ചെയ്യാൻ നിന്നില്ലേ, പിന്നത്തെ നിർത്താനേ എന്താ? ആ, ഇവിടെ അതൊക്കെ നോക്കണ്ടേ? അതൊക്കെ നോക്കി വണ്ടി ഓടിക്കണം കേട്ടോ. തിരക്കുള്ള ജംഗ്ഷനാ, വണ്ടി ഇടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇരിക്കുന്ന സ്ഥലമല്ലേ?
കാണാത്തോട്ടോ സാറേ, അതിക്രമിച്ചെടുക്കാം. ഞാൻ കാണാത്തോട്ടോ.
ആ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വണ്ടിയുടെ ഇത്രയും വാഹനങ്ങൾ നിർത്തി കൊടുത്തപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്തത് ശരിയായ നടപടിയാണോ?
ഞാൻ അല്ല, പ്രൈവറ്റ് ബസ് നിർത്തിയ വണ്ടിക്കോട്ട് കയറി വന്നതാണ്. ഞാൻ പ്രൈവറ്റ് ബസ് നിർത്തി വന്നതാണ്.
ആ പ്രൈവറ്റ് ബസ് മാത്രമല്ല, അതിന് മുമ്പ് മറ്റ് വാഹനങ്ങളും ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി നിർത്തി കൊടുത്തേക്കായിരുന്നു. ആ സമയം നമ്മൾ അതിനെ ഓവർടേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കാണുമോ? നിങ്ങൾ പോയി അവരെ ഇടിക്കത്തല്ലേ ഉള്ളൂ. ആ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫൈൻ ഉണ്ട് കേട്ടോ.
സാറേ, ക്ഷമിച്ചാൽ ലൈസൻസ്.
നിങ്ങൾ ലൈസൻസ് ഒന്ന് കാണിച്ച്.
ഇതേ ഇത് പെഡസ്ട്രിയൻ ക്രോസിംഗ് അല്ലേ? എന്നിട്ട് എന്തിനാ എത്ര സ്പീഡിൽ വരുന്നത്? അവിടെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടില്ലേ?
ശ്രദ്ധിച്ചില്ല സാർ.
ഇന്നൊരു ആക്സിഡന്റ് നടന്ന് അറിഞ്ഞായിരുന്നു രാവിലെ.
ഇല്ല,
ഇതേപോലെ ശ്രദ്ധിക്കാതെ വണ്ടി ഓടിച്ചോണ്ട് വന്നുണ്ടോ? ലൈസൻസ് കാണിര്. പെഡസ്ട്രിയൻ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യാൻ നിൽപ്പുണ്ടെങ്കിൽ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കണം, മനസ്സിലായോ? അവിടെ സ്പീഡിൽ കയറി വരുമല്ല ചെയ്യേണ്ടത്. ഇയാൾ എത്ര വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്?
ഒരു 6
ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കണോ?
വേണ്ട സാറേ, ഈ വട്ടത്തെ.
ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട് എടപ്പാൾ IDTRൽ. അവിടത്തേക്ക് അയക്കണോ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട്?
ഇല്ല സാറേ, ഇനി ശ്രദ്ധിച്ചോളാം.
ഒരാഴ്ച അവിടെ നിന്നാ പഠിക്കാം, ഞാൻ ഇവിടുന്ന് വിടാം.
അല്ല, ഇനി ശ്രദ്ധിച്ചോളാം സാറേ. ഇല്ല, ഓപ്ഷൻ ശ്രദ്ധിച്ചോളാം.
ജോലിയൊക്കെ കളഞ്ഞ് അവിടെ പോയി എല്ലാം പഠിക്കുമ്പോഴത്തേക്കും ശരിയാവും. ലൈസൻസ് കാണി. നിങ്ങൾ ട്രാൻസ്പോർട്ട് വണ്ടി ഓടിക്കുന്ന ആളല്ലേ? യൂണിഫോം ഇതാണോ?
അല്ല സാർ, രാവിലെ മഴയായതുകൊണ്ട് നനഞ്ഞതാണ്.
മഴയാകുമ്പോൾ എന്താ യൂണിഫോം ഇടണ്ടേ? ഇന്നൊരു ആക്സിഡൻറ്റ് നടന്ന് കണ്ടില്ലായിരുന്നോ?
ഇല്ല.
ആ, അത് ഇതേപോലെ സീബ്ര ക്രോസിങ്ങിൽ കുട്ടികൾ ക്രോസ് ചെയ്യാനായിട്ട് നിന്നപ്പം ബസ് കൊണ്ട് ചെന്ന് സ്പീഡിൽ കൊണ്ട് ഇടിച്ച് കയറ്റി. പ്രത്യേകിച്ച് സീബ്ര ക്രോസിങ് കാണുന്നിടത്ത് 20 കിലോമീറ്റർ പെർ അവർ സ്പീഡിലേ പോവാം മാക്സിമം. മനസ്സിലായോ? നിങ്ങൾ എന്ത് സ്പീഡിലാണ് വന്നത്? അവിടെ കൈ കാണിച്ചിട്ട് പോലും നിർത്താതെ കയറിയല്ലേ വന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ പിടിച്ച് നിർത്തിയത്. നമ്മൾ ആൾക്കാർ എവിടെയെങ്കിലും സീബ്ര ലൈൻസ് കാണുവാണെങ്കിൽ അവിടെ നിർത്തുക. ആൾക്കാർ പോകാൻ അനുവദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുക്കുക കേട്ടോ. ബാക്കി ധൃതിയൊക്കെ പിന്നെ നോക്കാം. ലൈസൻസ് ഞാൻ കേസ് എടുത്തിട്ടുണ്ടേ.
എന്തിനാ സാറേ? ഓ, ഈ വട്ടത്തെ.
നമസ്കാരം, ഗ്ലാസ് ഒന്ന് താത്തണേ. ആ, നമ്മളിപ്പോൾ അവിടെ വന്ന സ്പീഡ് കണ്ടായിരുന്നോ? ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്തല്ലേ വന്നത്. നമുക്ക് അവിടെ പെഡസ്ട്രിയൻ ക്രോസ് ഉണ്ടായിരുന്നു.
വടക്കടത്ത് സ്കൂളിൽ ഈ ട്രാഫിക് ബോധവൽക്കരണമൊക്കെ നടക്കാറില്ലേ? ട്രാഫിക് ബോധവൽക്കരണങ്ങൾ. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടില്ലേ പെഡസ്ട്രിയൻ ഫുട്പാത്ത്, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വെള്ള വര വരച്ചിട്ടേക്കുന്നത്. എപ്പോഴും കഴിവതും ശ്രദ്ധിക്കുക, റോഡിൽ ഈ വരകളില്ലേ, ഈ വരകളിൽ കയറി നിന്ന് ഇടതും വലതും നോക്കി ക്രോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പരമാവധി ശ്രമിക്കുക.
ഉള്ള ഭാഗം പോകാവൂ, മനസ്സിലായോ? അല്ലെങ്കിൽ വണ്ടിക്കാർ ശ്രദ്ധിക്കത്തില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്താണെങ്കിൽ കണ്ടോ സ്റ്റോപ്പ് ലൈൻ കണ്ടോ, അതിന് മുമ്പായിട്ട് വാഹനങ്ങൾ നിർത്തി തരുന്നതിന് ക്രോസ് ചെയ്യാനായിട്ട്. അതും ഇവിടെ നിന്ന് ക്രോസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പെഡസ്ട്രിയൻ ക്രോസിൽ പോയി ക്രോസ് ചെയ്തോ.
നീ അങ്ങനെ പോയൊന്ന് ക്രോസ് ചെയ്തേ.
അല്ലാതെ പല സ്ഥലങ്ങളിൽ നമ്മൾ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചാലേ അത് റോഡിൽ മറ്റ് വാഹനങ്ങൾ ചിലപ്പോൾ നിർത്തി തരണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒന്ന് പോയി നിന്നാട്ടെ, ആ വെള്ള വരയിൽ കറക്റ്റ് കയറി നിന്നാട്ടെ. നോക്കൂ, താങ്കൾ ക്രോസ് ചെയ്യാൻ ട്രാഫിക് RTO road സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായിട്ട് ഞങ്ങൾ നിത്യേന സ്കൂളുകളിൽ പോയി ക്ലാസ് എടുക്കാറുള്ളതാണ്. പെഡസ്ട്രിയനാണ് റോഡിലെ കിങ് എന്ന് ഞങ്ങളവിടെ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഒരു പുതിയ കൾച്ചർ വളർന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് റോഡ് ക്രോസ് ചെയ്യുന്ന പെഡസ്ട്രിയൻ ഫുട്പാത്തുകളുടെ ഇമ്പോർട്ടൻസും അത് ക്രോസ് ചെയ്യേണ്ടുള്ള രീതിയും ഞങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാറുള്ളതാണ്.
ഇപ്പോൾ കണ്ടതൊരു സീബ്ര ക്രോസ് ആയിരുന്നു അല്ലേ? പക്ഷെ നിങ്ങൾ അവിടെ ഒരാൾ ക്രോസ് ചെയ്യാൻ നിന്നിട്ട് അവർ നടുക്ക് വരെ വന്നിട്ട് പോലും നമ്മൾ ചവിട്ടി കൊടുത്തില്ല അല്ലേ? ആളുടെ മുമ്പിൽ കൂടെ അല്ലേ ഇപ്പോൾ കടന്നു വന്നത്. അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്ക് ഈ സീബ്ര ക്രോസിന് മുന്നിലായിട്ടൊരു സ്റ്റോപ്പ് ലൈൻ ഉണ്ട്, അതിന് മുന്നിലായിട്ട് നിർത്തി കൊടുക്കണമെന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മൾ വരുന്ന വഴിക്ക് തന്നെ രണ്ട് സിഗ്നലുകളുണ്ടായിരുന്നു. ഒന്ന് സീബ്ര ക്രോസ് മുന്നിലുണ്ടെന്നുള്ളൊരു സിഗ്നലും അതിന് മുമ്പായിട്ട് സ്പീഡ് ലിമിറ്റ് കാണിക്കുന്ന ഒരു സിഗ്നലും ഉണ്ടായിരുന്നു. അത് രണ്ടും ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അപ്പോഴും തന്നെ നമ്മൾ വാഹനം സ്ലോ ചെയ്തിട്ട് കൃത്യമായിട്ട് ആരെങ്കിലും സീബ്ര ക്രോസ് ക്രോസ് ചെയ്യാനുണ്ടോ എന്ന് നോക്കി ആരേലും ഉണ്ടെങ്കിൽ നമ്മൾ നിർത്തി കൊടുത്തതിന് ശേഷം അവർ കടന്നു പോയിട്ടേ പോകാം കേട്ടോ. പ്രത്യേകിച്ചും ടൗൺ ഏരിയകളിൽ നമ്മൾ മാക്സിമം സ്പീഡ് വരെ 50 ഉള്ളൂ, അതിനുള്ളിൽ പോകണം. ഓക്കെ, അതൊരു ബോധവൽക്കരണം മാത്രമാണ് ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് നടപടികളൊക്കെ ഓൾറെഡി ആരംഭിച്ചതാണ്. ഫൈൻ ഉണ്ടായിരുന്നു, ഇപ്പം തൽക്കാലം ഫൈനൊന്നും ചെയ്യുന്നില്ല. നിങ്ങളും അധികം സ്പീഡിലൊന്നും അല്ലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞു വിടുന്നത്. ശരി ശരി.
Okay. Pathanamthitta regional transport officer എൻഫോഴ്സ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അടൂർ താലൂക്കിലുള്ള വിവിധ പെഡസ്ട്രിയൻ ഫുട്പാത്തുകൾ, അതായത് സീബ്ര ക്രോസിങ്ങുകൾ എന്നറിയപ്പെടുന്ന വിളിപ്പേരിലുള്ള പെഡസ്ട്രിയൻ ഫുട്പാത്തിൽ ഞങ്ങൾ നിരന്തരം ഒരാഴ്ചയായിട്ട് സർവേലൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
7/2024-ലാണ് കഴിഞ്ഞിരിക്കുന്നത്.
ക്രോസ് ചെയ്യാനായിട്ട് ആളുകളെ വാഹനം നിർത്തിക്കൊടുക്കാതെ പോകുന്ന വാഹനങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തുടർന്നും ഞങ്ങൾ റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ആ വാഹനം കണ്ടില്ലേ, അവിടെ രണ്ട് കുട്ടികൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. അവർ അത് ഗവനിക്കുക പോലും ചെയ്യാതെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള ഒഫൻസ് ചെയ്യുന്നവരെ ഞങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നു. ക്യാപ്ചർ ചെയ്തിട്ട് motor vehicle ആക്ട് പ്രകാരം അതിന് ഫൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വടകരയിലെ ഇൻസിഡൻറ്റ് കൊണ്ട് ഇത് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുകയാണ് ഞങ്ങളുടെ ഈ പ്രവൃത്തി.
ചെയ്യാനാണോ നമ്മളിവിടെ ഇതുവഴി കൂടെ?